ഹായ്, എല്ലാവർക്കും നമസ്കാരം. നമ്മൾ ഇന്ന് ഒരു സ്ഥലത്തേക്ക് പോവുകയാണ്. അവിടെ എത്തിയതിന് ശേഷം നമുക്ക് കാണാം. ഒരു കുളക്കടവിലാണ് പോകുന്നത്.
Okay, bye.
By. മാഹിക്കടുത്ത് പരിമഠം ക്ഷേത്രത്തിലെ ഒരു അമ്പലക്കുളമാണിത്. ഇത് വലിയ ഒരു കുളമാണ്. ഇവിടെ നല്ല തെളിഞ്ഞ വെള്ളമാണ്. വെള്ളത്തിനൊക്കെ നല്ല ഒഴുക്കുണ്ട്. മഴക്കാലത്ത് ഇവർക്ക് കളിക്കാൻ പോകാൻ എവിടെയും സ്ഥലമില്ലാത്തത് കൊണ്ട് എപ്പോഴും ഇവിടെ തന്നെയാണ്. മഴക്കാലത്ത് അവർക്ക് നീന്തലാണ് അവരുടെ ഏറ്റവും വലിയ വിനോദം. 3, സ്റ്റാർട്ട്. സൂര്യദത്ത് ഓടിയിട്ട് തുള്ളും. സൂര്യദത്ത് ഈ ഭാഗത്ത് നിന്ന് അപ്പുറത്തെത്തി. ദേവദത്ത് നീന്തുകയാണ്.
സൂര്യനെടുക്കേ.
കളിക്കില്ല, അത് കളിക്കില്ല, കളിക്കില്ല.
3, 2, 1. ഇങ്ങോട്ട് വരണോ?
ഇങ്ങോട്ടേക്ക് വാ.
ശരത്തേട്ടനുണ്ട് ഇവിടെ. ശരത്തേട്ടൻ വീഡിയോയിൽ നിൽക്കുന്നില്ല എന്ന് പറഞ്ഞത് കൊണ്ട് ദൂരെ പോയിട്ട് നിൽക്കുന്നതാണ്. 3, 2, 1 സ്റ്റാർട്ട്. എന്നാ തുള്ളി. രണ്ടുപേരും കൂടി കുളിച്ചു കഴിഞ്ഞു കുളത്തുനിന്ന്. ഇനി നമ്മൾ വീട്ടിലേക്ക് മടങ്ങുകയാണ്.